അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ വസീല ലക്കൽ മുൽക്കു വഅലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാനുള്ള നല്ലൊരു ആത്മീയ ചികിത്സാ രീതിയെ സംബന്ധിച്ചാണ്. ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ചെറിയ കർമ്മത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. മഹാനവറുകൾ പറയുന്നു, മങ്കറ ഇസ്മല്ലാഹി യാ മലിക്കു മിഅത്തം വ ഇഹ്ദാ വൈശ്രീന മറാത്തിൻ ബാദ സ്വലാത്തി സുബഹി. ഒരാൾ സുബഹി നിസ്കരിച്ച ശേഷം 121 തവണ അള്ളാഹുവിന്റെ നാമമായ യാ മലിക്കു എന്ന ഇസ്മിനെ ചൊല്ലിക്കൊണ്ടിരുന്നു. 121 തവണ സുബഹിക്ക് ശേഷം ചൊല്ലണം. ഫസൗഫ യനാലു തഅസീറൻ അലന്നാസി വറഹ അൻ വ ഹിക്മത്തൻ. എന്നാൽ അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനം ലഭിക്കുന്നതാണ്. വറഹ അൻ വ ഹിക്മത്തൻ, അള്ളാഹു അദ്ദേഹത്തിന് തത്വജ്ഞാനത്തെ നൽകുന്നതാണ്, ജീവിതത്തിൽ നല്ല ഐശ്വര്യത്തെയും നൽകുന്നതാണ്. അള്ളാഹുവിന്റെ യാ മലിക്കു എന്ന ഇസ്മിനെ ജീവിതത്തിൽ ഇങ്ങനെ നിത്യമായി ചൊല്ലുമ്പോൾ ആ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണവും ജീവിത പുരോഗതിയും കൈവരിക്കാൻ സാധിക്കുന്നു. അള്ളാഹു അവന്റെ ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട്, യാ മലിക്കു എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നല്ല പുരോഗതിയും ഐശ്വര്യവും അഭിവൃദ്ധിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. വാഹൃദാവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.